അവ ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ചോണ്ട് വന്നിട്ട് അതിൻ്റെ ഫൈനൊന്നും എന്നെ കൊണ്ട് അടയ്ക്കാനൊന്നും പറ്റുന്നില്ല.
എടാ, അത് നിന്റെ പേരിലുള്ള വണ്ടിയല്ലേ, അപ്പൊ നീ തന്നെ വേണ്ടേ അടയ്ക്കാൻ?
എൻ്റെ പേരിലുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ വെളിവില്ലാതെ വണ്ടി ഓടിച്ചിട്ട് ഞാൻ അടയ്ക്കേണ്ട കാര്യമൊന്നും അച്ഛൻ്റെ അടുത്ത് പറയണം അടയ്ക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ നല്ല പാർട്ടിയാ, അങ്ങോട്ട് ചെന്നാ മതി, ഇപ്പൊ തന്നെ അടയ്ക്കും ഫൈൻ.
ആ, ഞാൻ അടയ്ക്കൊന്നുമില്ല ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
എടാ, നീ പറഞ്ഞ കാര്യം തന്നെ പിന്നെ എന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ?
പറ്റൂല, അത്രേ ഉള്ളൂ.
എടാ, അതാ ശിവൻ ഏറ്റിട്ടില്ലേ, അവൻ സോൾവ് ചെയ്തോളൂന്നേ.
അവൻ എന്തോന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ ചായ കൊണ്ട് വരണ പയ്യൻ പോലും അവൻ പറഞ്ഞാൽ കേൾക്കൂല.
നീ അവനങ്ങനെ ചുമ്മാ കളിയാക്കൊന്നും വേണ്ട. ആശയുടെ സൂപ്പർ മാർക്കറ്റിൽ എന്തോ മോഷണം നടന്നപ്പോ ഇവനല്ലേ അത് പോയി സോൾവ് ചെയ്തേ?
എന്തോന്ന് മോഷണം നടന്നു?
ആരാണ്ടോ 4 തേങ്ങ എടുത്തോണ്ട് പോയില്ലേ?
ആ, തേങ്ങ മോഷണം മാങ്ങ മോഷണമൊക്കെ അവന് തെളിയിക്കാൻ പറ്റുള്ളൂ.
മോഷണമല്ല ഒരുപോലെയാ, തേങ്ങയാണേലും മാങ്ങയാണേലും.
അച്ഛാ, ചിറ്റപ്പ മുങ്ങിയെന്ന്.
എവിടെ?
മാമനെ ഫോണിൽ പറയുന്ന കേട്ടതാ.
നീ തെളിച്ചു പറ കാര്യം.
ഈ പരിസരത്തെ ബൈക്ക് മോഷ്ടിക്കാൻ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്ന്.
അതിന് ഇവൻ മുങ്ങണെന്തിന്?
ചിറ്റപ്പ ഓവർ സ്പീഡിൽ പോയ ബൈക്കില്ലേ, അത് മോഷ്ടിച്ച ബൈക്കാന്നാണ് മാമൻ പറയുന്നത്.
അതെങ്ങനെ മോട്ടിച്ച ബൈക്കാവും? അത് ഇവിടുത്തെ ബൈക്കല്ലേ? അവനെ ക്ലിനിക് കൊണ്ടിട്ട് ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ?
നമ്മുടെ സുമ ഇച്ചിരിയൊക്കെ ഉടായ്പുണ്ടെങ്കിലേ അവനിങ്ങനെ കക്കാനും മോഷ്ടിക്കാനൊന്നും നടക്കില്ല, അത് ഉറപ്പാ.
മാമൻ പറയുന്നത് നമ്മുടെ ബൈക്കല്ല എന്നാണ്. ചിറ്റപ്പനാണെങ്കിൽ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല.
എടാ, നീ ഒന്ന് സുമയെ വിളിച്ചു നോക്കി.
പരിധിക്ക് പുറത്തൊന്നും
ആ, അപ്പൊ ഉറപ്പായിട്ട് ചിറ്റപ്പൻ മുങ്ങിക്കാണും.
പിന്നെ ഇവൻ നോക്കിക്കോ, ഞാൻ ഇവനെ കിട്ടല്ല എന്ന് പറഞ്ഞപ്പം.
എടാ, നീ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്ക്.
പരിധിക്ക് പുറത്തല്ലേ, പിന്നെ എങ്ങനെ വിളിച്ചെടുക്കും?
അവൻ എപ്പോഴെങ്കിലും പരിധിക്കകത്ത് വരുമല്ലോ.
അല്ല, ഇപ്പൊ പരിധിക്ക് പുറത്തല്ലേ.
തൽക്കാലം നീ ഈ പരിധി വിട്ടൊന്ന് പോവാവോ? പോകുന്നില്ലേ പരിധി വിട്ട്?
നീ എത്ര ഒറ്റയ്ക്ക് ചെസ് കളിക്കുന്നേ?
ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചെസ് കളിക്കണ.
ആ, എന്തിനാ ഒറ്റയ്ക്ക് ചെസ് കളിക്കുന്നേന്ന്?
ഒറ്റയ്ക്കിരുന്ന് ചെസ് കളിച്ചാലേ ബുദ്ധി കൂടുമെന്ന് അപ്പൂപ്പൻ പറഞ്ഞ്.
ആ, അപ്പൂപ്പൻ പറഞ്ഞല്ലേ. അച്ഛൻ പോയാ നിന്റെ അച്ഛൻ? അച്ഛൻ
അച്ഛനാ? അച്ഛിപ്പ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അച്ഛൻ പോയത് കണ്ടിട്ടാണല്ലേ സുമേഷ് വന്നത്?
അല്ല, ഞാൻ ചുമ്മാ ഇങ്ങോട്ട് വന്നപ്പോ അങ്ങോട്ട് കയറിയതാ.
ആ.
കളിക്ക്, ചെസ് കളിക്ക്.
ഓ, സുമേഷാമ്മ ഏത് ബൈക്കിലാണ് സുമേഷാമ്മ പോയത്?
ഏ,
സുമേഷാമ്മ ഏത് ബൈക്കിൽ പോയത്?
നമ്മുടെ ബൈക്കില്.
നമ്മളെ ബൈക്കിലാ?
ആ,
കള്ളം പറയല്ലേ.
എന്താ നിനക്കൊരു സംശയം?
അല്ല, അച്ഛൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴേ അച്ഛൻ പറഞ്ഞ് മോഷ്ടിച്ച വണ്ടിയാണ് സുമേഷാമ്മ ഓട്ടിച്ചതെന്ന്.
അല്ല, അങ്ങനൊന്നുമില്ല. നീ ഇത് കളി ചെസ്. ആ ആ,
ഇവിടെ ഉണ്ടായിരുന്നാ? എന്റെ ഫോണെന്താ വിളിച്ചിട്ട് കിട്ടുന്നില്ല?
ഫോൺ പോക്കറ്റ് ഉണ്ടായിരുന്നു അച്ഛാ.
പോക്കറ്റ് ഉണ്ടായിരുന്ന?
ആ,
അതെന്താ വിളിച്ചിട്ട് കിട്ടാത്തെന്നാ ചോദിച്ചേ?
Switch off.
Switch ഓഫാ?
ആ, എന്നാ സ്വിച്ച് ഓഫ്.
ഇവിടെ കളിക്കല്ലേ?
സത്യം സ്വിച്ച് ഓഫ്.
ഡേയ്, നീ ഏത് വണ്ടിയാടാ ഓടിച്ചോണ്ട് പോയത്?
നമ്മുടെ വണ്ടി.
നമ്മുടെ വണ്ടിയാണോ?
ആ,
നീ മോഷണ വണ്ടിയാണ് ഓടിച്ചോണ്ട് പോയത് ശിവൻ പറഞ്ഞല്ലോ.
അച്ഛൻ എന്താ വെച്ചാ പറയുന്നത്? നമ്മുടെ വണ്ടി എടുത്തോണ്ടാണ് ഞാൻ പോയത്. ഒരാളെ പോലെ പിന്നെ ഞാൻ മാത്രമല്ലല്ലോ, ഒരാളെ പോലെ 100 പേരുണ്ടെന്നല്ലേ പറയുന്നത് ലോകത്ത്.
ലോകത്തൊരാളെ പോലെ 100 പേരുണ്ടാവും, പക്ഷെ ഈ ലൊക്കാലിറ്റിയിൽ നിന്നെ പോലെ ഒരാളേ ഉള്ളൂ. ഡേയ്, മര്യാദയ്ക്കുള്ള സത്യം പറ.
എൻ്റെ അച്ഛാ, ഞാൻ പറഞ്ഞത് സത്യം തന്നെ. ഞാൻ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോയി പോലീസിനെ കണ്ടപ്പോൾ വെട്ടിച്ച്. അപ്പൊ അവരത് ക്യാമറ കൂടെ കണ്ട്.
ഓ,
ആ കാര്യം ഞാൻ ഇവിടെ വന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതിനൊരു പെറ്റിയായിട്ടൊരു 1500 വരും. അത് അച്ഛൻ തന്നാ പോരെ?
അച്ഛൻ തരും. അച്ഛൻ കൈനീട്ടി ഒരെണ്ണം തന്നാലോണ്ടല്ലോ. എടാ സുമേഷ, നീ കൂടുതൽ കള്ളം കാണിച്ചാലുണ്ടല്ലോ, ശിവന്റെ കയ്യിൽ കൃത്യം കൃത്യം തെളിവുകളുണ്ട്. നീ ഉള്ളതുള്ളതുപോലെ പറഞ്ഞാൽ അവൻ ഈ കേസിൽ നിന്നെ രക്ഷപ്പെടുത്തും, ഇല്ലെങ്കിൽ പെടുത്തുമെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്.
അച്ഛൻ, ഞാനൊന്നും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പെടുന്നത്. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന്.
ശരി, നീ ഒന്നും പറയണ്ട. അവൻ കയ്യോടെ പൊക്കും കേട്ടാ നിന്നെ. അപ്പൊ അറിയാം.
വിശ്വാസമില്ലേ പിന്നെ ഞാനെന്തോന്ന് പറയാ.
ആ, നിന്നെ എങ്ങനെ വിശ്വസിക്കോടാ? കേറിക്കോടാ, മുറിക്കകത്ത് കയറി കഥ അടച്ചിരുന്ന കേട്ടാ. അവിടെ തന്നെ ഇരുന്നാ കേട്ടാ.
മാമാ, അപ്പച്ചി, എടാ സുമേഷേ, ഇവിടെ ഇറങ്ങി വാടാ. അപ്പച്ചി ഇവിടെ ഇല്ലേ? മറ്റേ സുമേഷ് ഇവിടെ ഇല്ലേ?
ആ അവനുണ്ട്. എടാ എല്ലാം സോൾവ് ചെയ്തോ നീ?
എല്ലാം സോൾവ് ചെയ്ത്. ഞാൻ പറഞ്ഞപ്പോ അപ്പച്ചി എന്ന് പറഞ്ഞാൽ മോഷണ കേസിലൊന്നും വരൂലെന്നാ.
ആ
ഓ, മറ്റേ നമ്പർ പ്ലേറ്റ് വരെ ഫേക്ക് ആയിട്ട് വെച്ച വണ്ടിയാണോ മോട്ടിച്ചോണ്ടോ എന്ന് അറിയാമോ? നോക്കളിയാ. ഞാൻ പറഞ്ഞ ആർക്കും വിശ്വാസമില്ല, അതുകൊണ്ടാണ് തെളിവ് കൊണ്ടുവന്നത്.
വണ്ടിയുടെ പുറകിലൊരു പെണ്ണുണ്ടല്ലോ.
അതുകൊണ്ട് അത് അവൻ മോട്ടിച്ചായിരിക്കും. അവനെ വിളിയളിയാ, അവനെ വിളിയാക്കും. കൊത്തട്ടങ്ങ ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
എടാ ഇനിയിപ്പോ എന്ത് ചെയ്യൂടാ?
ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട അപ്പച്ചി. അപ്പച്ചിയുടെ മോൻ കൊണ്ടുവന്ന നല്ലൊരു കേസാണ്. സ്പീഡ് ടിക്കറ്റ് ഒന്നുമല്ല അവന് വന്നത്, അവൻ ഈ മോഷണ കേസാണ് അവന് വന്നത്.
ഡാ സുമേ, സുമേ,
ബൈക്കും ഫേക്ക്. ഈ പെണ്ണ് ആരാണോ എന്തോ. എടാ ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
സുമേ
അടിക്കല്ലേ?
എന്തോടാ ഇത്? എന്തോടാ ഇത്?
എന്ത്
എന്തോന്ന് ഇത്?
അത്
ബൈക്കിലെ പുറകിലിരിക്കുന്ന പെണ്ണേതാടാ? ഏതാടാ?
ഓ, നല്ല അന്തസ്സുണ്ട് കേട്ടോ. അവൻ തെളിവാ കാണിച്ചാലേ വിശ്വസിക്കുള്ളൂ. എടാ പറയടാ നീ. കമല മാഡം വിളിക്കണേ.
പറയടാ, പറ.
പറ ചെറുക്കാ.
എടാ ഇതെന്തിനാ ഞാൻ വന്ന് തരാം നിനക്ക്. ഹലോ മാഡം.
ഡാ സുമേ, നീ ഇനി ഇവിടെ കിടന്ന് കള്ളം പറഞ്ഞ് കളിക്കണ്ട.
ആ
പറ, ആരാ ഈ പെണ്ണ്?
ഞാൻ ചേച്ചി വെള്ളം കുടിച്ചിട്ടില്ല.
ഏ ചെറുക്കൻ.
വെള്ളം കുടിച്ചിട്ട് നീ പെട്ടെന്ന് വാ.
എടാ ഇങ്ങനത്തെ കേസിനൊക്കെ ഭയങ്കര ശിക്ഷയൊക്കെ കിട്ടുവോടാ?
അമ്മ, ഞാൻ ഇതുവരെ വണ്ടിയൊന്നും മോട്ടിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. വെള്ളം കുടിച്ചിട്ട് വാടാ ഇങ്ങോട്ട്.
ഈ ചെറുക്കൻ
അളിയ എവിടെ? എടാ വെള്ളം കുടിക്കും.
എവിടെ വെള്ളം കുടിക്കാൻ പോയേക്കണം?
അപ്പച്ചി എവിടെ? അപ്പച്ചി
എനിക്കറിയത്തില്ല, അവൻ അകത്തോട്ടെങ്ങാണ്ട് പോയി.
ഡേയ് കൊച്ചർക്ക, ഡേയ് ഇവിടെ ഒന്നുമില്ല. അളിയാ എവിടെ അളിയാ വെള്ളം കുടിക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് എവിടെ?
വെള്ളം കുടിക്കാൻ വേണ്ടി വന്നു പോയി.
ഛേ, എന്തുവാ ഇവിടെ ഇത്രയും ബഹളം?
എടി കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയടി.
എന്താ പ്രശ്നം? എന്താ?
എടി കമല മാഡം വിളിച്ചെന്ന്.
കോമല മേഡം വിളിച്ചതിനാണോ നിങ്ങൾ ഈ കിടന്ന ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നേ?
അയ്യോ എടി, CIയിലെ ചേച്ചിയുടെ മോളെ ഒളിച്ചോടി പോയാന്ന് പറയല്ലേ.
ചേടാ, നിങ്ങളുടെ കൂടെ അല്ലല്ലോ ഒളിച്ചോടി പോയ, പിന്നെന്താ ഇത്ര ടെൻഷൻ?
എടി പെണ്ണെ, മറ്റേ അവ ഇവിടെ മറ്റേ പൊക്കമില്ലേ, പൊക്കം പൊക്കം സ്പീഡിൽ പോയെന്ന് പറഞ്ഞാൽ മറ്റേ പെറ്റി വന്നല്ലോ.
ആ
ഞാൻ പെറ്റി കൊണ്ട് വന്നു ഇവിടെ. അതിലൊരു ഫോട്ടോ ഉണ്ട്.
ആണോ?
ഫോട്ടോയുടെ ബാക്കിൽ ഒരു പെണ്ണുണ്ട്. ആ പെണ്ണാണ് ഈ പെണ്ണ്. എല്ലാ പെണ്ണും ഒരു പെണ്ണാണെന്ന്.
അയ്യോ, അതപ്പോ പ്രശ്നമാവൂലേ?
അളിയാ പോയ അളിയാ.
എന്തോന്നൊക്കെയാടാ നീ പറയണത്?
അളിയാ, അവ ആദ്യം പറഞ്ഞ എന്തിനാണ്? അവൻ സ്പീഡിൽ പോയെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ആ സ്പീഡിൽ പോയാലല്ലേ അവൻ വണ്ടി മോട്ടിച്ചല്ലേ? വണ്ടി മോട്ടിച്ച ബാക്കിൽ ഒരു പെണ്ണുണ്ടായിരുന്നല്ലേ, ആ പെണ്ണ് CA ചേച്ചിയുടെ മോളാണെന്ന്. അളിയ കംപ്ലീറ്റ്.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അളിയ ആ പെണ്ണിന്റെ വീട്ടുകാർ കേസ് കൊടുത്തേക്കാണ്. ഇത് എന്റെ കയ്യിലൊന്നും നിൽക്കൂല അളിയ. അളിയ ഏതെങ്കിലും നല്ല അഡ്വക്കേറ്റിനെ വെച്ചാൽ ഇവനെ ജയിലിൽ നൂര, ഇല്ലെങ്കിൽ ഇവൻ ജയിലിൽ കിടക്കും.
അയ്യോ ശിവേട്ട ഇങ്ങനെ പറയാതെ ഇനി എന്ത് ചെയ്യും ചേട്ടാ?
1 2 3 3 കേസ്.
അതെനിക്ക് മനസ്സിലായി. അയ്യോ.